Malayala പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുണ്ടാക്കുന്നത് തനി നാടൻ രീതിയിൽ പച്ചത്തക്കാളിയും ചെമ്മീനും കൂടി ഉപയോഗിച്ചുള്ള ഒരു തീയലാണ്. ഇതിപ്പോൾ എൻ്റെ കൃഷിത്തോട്ടമാണ്. ഇവിടുന്ന് ഞാൻ പറിച്ച തക്കാളി വെച്ചാണ് ആ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെമ്മീൻ മാത്രം ഉപയോഗിച്ചു, തക്കാളി മാത്രം ഉപയോഗിച്ചു, രണ്ട് തരത്തിലും Theeyal ഉണ്ടാക്കാം. പക്ഷേ ഇത് രണ്ടും കൂടി ചേർത്തുള്ളൊരു തീയലാണ്. ഒരു അതിനൊരു പ്രത്യേക ടേസ്റ്റും ഉണ്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ചെമ്മീൻ പച്ചത്തക്കാളി തീയലിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു തേങ്ങയുടെ പകുതി, ചെമ്മീൻ കുറച്ച് ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം നന്നാക്കി എടുത്തത്, നാല് പച്ചത്തക്കാളി, നാല് പച്ചമുളക്, സവാള ഒരു പകുതി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലി മുഴുവനോടുള്ളത്. ഞാൻ മുളക് അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് നിങ്ങൾ കൂട്ടുക കുറയ്ക്കുകയോ ചെയ്യാം. വാളംപുളി ഒരു ചെറിയ ഉരുള, മഞ്ഞൾപ്പൊടി ഒരല്പം, വേപ്പില ഒരു തണ്ട്, പിന്നെ ആവശ്യത്തിന് ഉപ്പും ഓയിലും. തേങ്ങ വറുത്തെടുക്കാം. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം അല്പം. തേങ്ങ വറുക്കുമ്പോൾ തേങ്ങ മിക്സിയിലൊന്ന് ഒന്ന് പതുക്കെ ഒന്ന് ഒതുക്കിയെടുക്കുന്നത് നല്ലതാണ്. കാരണം ഒരേപോലെ നമുക്ക് മൂത്ത് കിട്ടും തേങ്ങ. തേങ്ങ ചിരണ്ടുമ്പോൾ പല വലിപ്പത്തിലാണ് വരുന്നത്. അപ്പം അതൊരു മാറി കിട്ടും. ഇതൊരു മുക്കാൽ ഭാഗം മൂപ്പാകുമ്പോൾ നമ്മൾ മുളകും മല്ലി ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ മല്ലി മുളകും ആദ്യം മൂത്ത് പോകും ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ. ഇത് ശ്രദ്ധിക്കുക. അപ്പോൾ തേങ്ങ മുക്കാൽ ഭാഗത്തോളം വേവായിട്ടുണ്ട്. ഇനി അതിലേക്ക് മല്ലി ആദ്യം ഇട്ട് കൊടുക്കാം. അപ്പം മല്ലി ഒന്ന് മൂത്ത് കഴിയുമ്പോൾ അടുത്തത് മുളക് ഇട്ട് കൊടുക്കാം. അപ്പം മല്ലി മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. മുളകും നന്നായിട്ട് മൂത്തിയിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്യാം. ഇനി അപ്പം തന്നെ ഇതിൽ നിന്ന് മാറ്റണം, അല്ലെങ്കിൽ ഇതിലിരുന്ന് വീണ്ടും മൂത്ത് പോകും. അപ്പോൾ ആവശ്യത്തിനുള്ള മൂപ്പായിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ നിർത്തേണ്ടത്. ഇനി നമുക്ക് മൺചട്ടിയിൽ കറി ഉണ്ടാക്കിയെടുക്കാം. ചട്ടിയിലാണ് കൂടുതൽ ടേസ്റ്റ് തോന്നുക. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, കടുക് ഇടണമായിരിക്കും. കടുക് എടുക്കാൻ പ്രത്യേകം ഓർക്കുക. ഒരു ടീസ്പൂൺ കടുക്. അത് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് സവാള ഇട്ട് ഒന്ന് വാട്ടിയെടുക്കുക സവാള. അതിലേക്ക് നമുക്ക് രണ്ട് മുളക് പൊട്ടിച്ചിട്ടേക്കാം. ഇത് കറി ഉണ്ടാക്കി അവസാനം ചെയ്യാവുന്നതാണ് കടുക് പൊട്ടിക്കൽ. ഇത്തിരി വേപ്പില ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, അല്പം വെള്ളം ഒഴിക്കാം, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ചെമ്മീന് വേവ് കൂടുതലാണ്, അതുകൊണ്ട് നമുക്ക് ചെമ്മീൻ ആദ്യം വേവിച്ചെടുക്കാം. നമുക്കത് മൂടി വെച്ച് വേവിക്കാം. ഇപ്പം നമ്മുടെ ചെമ്മീൻ നല്ല വേവായിട്ടുണ്ട്. ഇനി അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കുക ഇതിലേക്ക്. വറുത്തരയ്ക്കുമ്പോഴും തീയലൊക്കെ ഉണ്ടാക്കുമ്പോഴും ഇതുപോലെ നന്നായിട്ട് തേങ്ങ ഈ ബ്രൗൺ ഡാർക്ക് ബ്രൗൺ കളറുണ്ട് ഇതുപോലെ അരച്ചെടുക്കണം. വെള്ളം ഒരിക്കലും ഒഴിക്കരുത് അരപ്പിലേക്ക് മിക്സിയിലടിക്കുമ്പോൾ, കാരണം അത് വേറൊരു കളറായി മാറും, വേറെ ടേസ്റ്റായി മാറും. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ അരപ്പ് മൊത്തമായിട്ട് കഴുകി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക, നമ്മുടെ ഏകദേശം ഒരു മുങ്ങി കിടക്കുന്ന പാകത്തിന്. ഇനി ഇതിലേക്ക് പുളി, വാളംപുളി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഓൾറെഡി നമ്മൾ വറുത്തെടുത്തിട്ടുണ്ടാണ് ആദ്യം വേവിക്കണ്ടെന്ന് പറഞ്ഞത്. ഇപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ അരപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒരല്പം വേപ്പില കൂടി ഇട്ട് കൊടുക്കാം ഒരു ഭംഗിക്ക്. നമ്മുടെ പച്ചത്തക്കാളി ചെമ്മീൻ Theeyal കറി റെഡിയായി കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നല്ല നമസ്കാരം.